തൃശൂരിൽ വിജയം കണക്കുകൂട്ടുന്ന ബി ജെ പി പുതുമുഖങ്ങളിലാണ് പ്രതീക്ഷയർപ്പിക്കുന്നത്. ഭരണവിരുദ്ധ വികാരത്തെ യുവാക്കളുടെ ഊർജ്ജസ്വലത കൊണ്ട് അനുകൂലമാക്കാമെന്നാണ് പ്രതീക്ഷ. മിഥുനയ്യപ്പൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശ്ശൂർ കോർപ്പറേഷനിൽ വലിയ രീതിയിലുള്ള മത്സരം മുറുകിയിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്കറിയാം. വലിയ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം നടക്കുന്ന ഒരു മേഖല കൂടിയാണ് തൃശ്ശൂർ കോർപ്പറേഷനുള്ളത്. ഓരോ പാർട്ടിയും വ്യത്യസ്തമായിട്ടുള്ള തന്ത്രങ്ങൾ, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പഴറ്റിക്കൊണ്ടിരുന്നു. ബി ജെ പി ആകട്ടെ വ്യക്തമായും പുതുമുഖങ്ങൾക്കും വനിതകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് തന്നെ. ഇപ്പോൾ നഗര നഗരപ്രദേശങ്ങളിൽ, അതായത് തൃശ്ശൂർ കോർപ്പറേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളായിട്ടുള്ള നഗരത്തിൽ നിന്ന് വിട്ടുള്ള പ്രദേശങ്ങളിലും ശക്തമായിട്ടുള്ള പ്രചാരണം തന്നെയാണ് സ്ഥാനാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു പുതുമുഖ സ്ഥാനാർത്ഥിയാണ്. നമുക്ക് നമുക്കറിയാം, മറ്റു കോൺഗ്രസിലുമെല്ലാം വലിയ രീതിയിലുള്ള സീറ്റ് തർക്കങ്ങളും എല്ലാം നടക്കുന്ന സമയത്താണ് ബി ജെ പി ഇത്തരത്തിൽ വനിതകൾക്കും പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ എതിരേറ്റത്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു രാജീവ് അഞ്ചേരി, രാജീവ് മടത്തിപ്പറമ്പിൽ പുതിയ സ്ഥാനാർത്ഥിയാണ്. എങ്ങനെയാണ് ആദ്യമായിട്ട് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്, എന്താണ് തോന്നുന്നത് ഇപ്പോൾ?
എന്താന്ന് പറഞ്ഞാൽ പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യണം എന്നുണ്ട്. കഴിഞ്ഞ തവണ അത്യാവശ്യം നല്ലൊരു വോട്ട് പിടിക്കാൻ പറ്റി. ഇത്തവണ നമ്മൾ യുവാക്കളെ വെച്ച് ഒന്നുകൂടിയും കുറച്ചുകൂടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം. എനിക്ക് പുതിയതായിട്ട് തോന്നുന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ നാട്ടുകാരും എൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരും അച്ഛനും അമ്മമാരാണ് ഇവിടെ ഉള്ളത്, നാട്ടിലുള്ളത്. അപ്പോൾ അവർ ഉള്ള എനിക്ക് പുതിയതായിട്ടൊരു ഒരു ഫീൽ വരുന്നില്ല. നന്നായിട്ട് പ്രവർത്തിക്കുക, പിന്നെ അവരുടെ അനുഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ആ ഒരു ഇതുണ്ട്, അത് വെച്ചിട്ട് മുന്നോട്ട് പോകുന്നത്.
ഒരാളെയും ഇതല്ലാത്ത ആൾക്കാരില്ല, എല്ലാവർക്കും പരിചയമുള്ള ആൾക്കാർ തന്നെയാണല്ലേ? എല്ലാവരും ചെറുപ്പം മുതൽ കാണുന്ന ആള് എന്നുള്ള രീതിയിൽ തന്നെ ഒരു അതൊരു ഗുണം തന്നെ.
അതെ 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 ചെറുപ്പം മുതലേ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഭയങ്കര മാറ്റം തന്നെ ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഉണ്ടാവും.
കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിച്ചപ്പോഴൊക്കെ വലിയ രീതിയിൽ അടിയൊഴുക്കുകളുണ്ടായി, അതൊക്കെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അത് ഗുണം ചെയ്യുന്നത് മാത്രമല്ല, നന്നായിട്ട് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ സുരേഷ് ഗോപി സാറ് അവിടെ വന്ന് പോയുള്ളൂ. അപ്പോൾ അതിൻ്റെ നല്ലൊരു ചലനം അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഞാനിവിടെ ഒരു നാട്ടുകാരനാണ്, അവരെ കൂടെയുള്ള ആൾ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് എനിക്ക് നല്ലൊരു അനുഭവം, പിന്നെ നല്ലൊരു വമ്പിച്ച വിജയം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഴിഞ്ഞ കഴിഞ്ഞ ഇവിടുത്തെ മുൻ മുൻ ഭരണ സമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായ എന്തെങ്കിലും ഇവിടുത്തെ പ്രധാനപ്പെട്ട വികാരം എന്താണ്? അതായത് കഴിഞ്ഞ മൂന്ന് തവണ, അതായത് പതിനഞ്ച് വർഷമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ആ ഒരു അദ്ദേഹത്തെക്കുറിച്ച് അവിടുത്തെ മുൻ കൗൺസിലറായിട്ടുള്ള ഒരു നിലപാട് എന്താണ്? വളരെ എങ്ങനെയായിരുന്നു അയാളുടെ ഒരു പ്രവർത്തനം? അദ്ദേഹത്തിന്റെ പ്രവർത്തനം
ആള് പ്രവർത്തനം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഘട്ടമൊക്കെ ആയപ്പോൾ ഭയങ്കര ഒരു നാട്ടുകാർക്ക് വിളിച്ചാൽ എപ്പോഴും എത്താൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് വിഷമം നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു. ആ അനുഭവം നാട്ടുകാർ ഇപ്പോൾ ഈ തവണ അത് ക്ലിയറാക്കി മുന്നോട്ട് പോകും എന്നാണ് വിചാരിക്കുന്നത്.
അതെ അതെ അത് ഈ ഊർജ്ജസ്വലത കൊണ്ട് മറികടക്കാനാകുമെന്ന് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. ഒപ്പം തന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് തന്നെ ഏറ്റവും അടുത്തൊരു സ്ഥാനാർത്ഥി കൂടി സജ്ജമായിട്ടുണ്ട്. ബാലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എങ്ങനെയാണ്, കുറേ കാലമായി പാർട്ടിയോട് ഒപ്പം പ്രവർത്തിക്കുന്ന ആളാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ ആൾക്കാരുടെ നാട്ടു വോട്ടർമാരുടെ മറുപടി എങ്ങനെയാണ്? അവരെല്ലാം നല്ല പിന്തുണ നൽകുന്നുണ്ടോ?
ഞാൻ അഞ്ചേരിക്കാരൻ തന്നെയാണ്. അഞ്ചേരി ഡിവിഷനിലാണ് ഞാൻ മത്സരിക്കുന്നത്. എല്ലാ വോട്ടർമാരും നമ്മുടെ കൂടെയുണ്ട്. വിജയം സുനിശ്ചിതമാണ്. എല്ലാവരും പറയുന്നത് നമ്മൾ ജയിക്കുന്നുള്ളൊരു. പിന്നെ മറ്റുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തു നിന്നുള്ള ഡിവിഷനിലുള്ള ആളുകളാണ്, ശശിയായാലും നമ്മുടെ കണ്ണുകൊളുത്തി വർഗീസായാലും. അപ്പോൾ നമ്മളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചേരിക്കാരനായിട്ടുള്ള ഒരാളാണ്.
അപ്പൊ ഈ ഫ്ലെക്സിലൊക്കെ കാണുന്ന നാടറിയുന്ന നാട്ടുകാരെന്നൊക്കെ യഥാർത്ഥത്തിൽ ഇവിടെയാണ് ഒത്തു വന്നിട്ടുള്ളത് അല്ലേ?
അതെ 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 നാടറിയുന്ന നാട്ടുകാരെന്ന് പറഞ്ഞത് അത് ബാലേട്ടൻ തന്നെയാണ്.
എങ്ങനെയാണ് മറ്റുള്ള അവരുടെ പ്രവർത്തനം? കഴിഞ്ഞ തവണ ഇതിനു മുമ്പുണ്ടായിരുന്ന കൗൺസിലർമാരുടെ പ്രവർത്തനമൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് മാറി മാറി വന്നിട്ടുള്ള ആ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അവരുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് ആ വികസനം എത്തുന്നില്ല. അത് വലിയൊരു പരാതിയായിട്ട് നമ്മുടെ മുമ്പിൽ വോട്ടർമാർ ഉന്നയിക്കേണ്ടായിട്ടുണ്ട്. ഇതിലേറ്റവും വലിയൊരു കാര്യം, ഇരുപത് വർഷമായിട്ട് ഒരു പത്ത് നാൽപ്പത് കുടുംബങ്ങൾക്ക് പട്ടയില്ല അവിടെ. ഇരുപത് വർഷമായി. അപ്പോൾ ഇരുപത് വർഷമായിട്ടെന്ന് പറയുമ്പോൾ മാറി മാറി എൽ ഡി എഫും യു ഡി എഫും അവിടെ ഭരണം നടത്തിയിട്ടുള്ളതാണ്. അവർ ഒരു കാര്യത്തിനും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവർക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു മനപ്രയാസം ഈ നാൽപ്പത് കുടുംബത്തിന് അവിടെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു അത് ശരിയാക്കണം, നമുക്കതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം.
തീർച്ചയായിട്ടും അത് ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം, അതായത് കഴിഞ്ഞ നിരവധി കാലങ്ങളായി ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് വോട്ടായി മാറുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഇവിടങ്ങളിൽ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടങ്ങളിലെല്ലാം അതാത് നാട്ടുകാരെ തന്നെ സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മറ്റിടങ്ങളിൽ പുറമേ നിന്നുള്ള ആളുകളെ ഒരുപക്ഷെ സ്ഥാനം കൊടുക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി കെട്ടിയിറക്കിയ ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും വലിയ ഗുണം ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടറിയുന്ന നാട്ടുകാർ എന്ന് നമ്മൾ ഇടയ്ക്ക് ഈ പ്രചാരണ സമയങ്ങളിലെല്ലാം ഉപയോഗിക്കുന്ന വാക്കുകളാണ്. അതെല്ലാം യാഥാർത്ഥ്യമാകുന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. ഇതെല്ലാം വോട്ടാകുമെന്നാണ് സ്ത്രീകളുടെ പിന്തുണ, അതുപോലെ തന്നെ വലിയ രീതിയിൽ ഊർജ്ജസ്വലത, അതെല്ലാം വോട്ടായി മാറുമെന്ന ഒരു പ്രതീക്ഷയാണ് ഇവർക്കെല്ലാം ഉള്ളത്. ഏതായാലും തൃശ്ശൂർ നഗരത്തിന്റെ നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല, നഗരത്തോട് ചേർന്ന് നിടക്കു കിടക്കുന്ന പ്രദേശങ്ങൾ കൂടി വലിയ രീതിയിൽ പിന്തുണ നേടിക്കൊണ്ട് ബി ജെ പി ഇത്തവണ കോർപ്പറേഷനിൽ ഭരണം പിടിക്കാനാകുമെന്ന ശക്തമായിട്ടുള്ള പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.